ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഇതുപോലെ രാത്രി രണ്ടരയ്ക്ക് ആന വന്നേ. ഞങ്ങൾ ജനലിൻ്റെ അവിടെ കിടന്നുകൊണ്ട് കിടന്നത്. അന്നേരം അവിടെ വന്ന് ജനൽ ഇവിടെ ജനലിലാണെങ്കിൽ ഈ ഗ്ലാസ്സെല്ലാം പൊട്ടി വീഴുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ ഉണർന്നത്. എന്നിട്ട് വലിയ മോൻ എണീറ്റ് വന്നപ്പോൾ ഇത് സൗണ്ട് കേട്ടോണ്ട് നോക്കിയപ്പോൾ ഇവിടെ ആന ഇതേ തുപ്പി ചുറ്റി ചുറ്റി പിടിച്ചേക്കുവാ ഈ ജനലേൽ. പിന്നെ ഒച്ചയിട്ട് അതിനെ ഓടിച്ചു വിട്ടത്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടുകാരെല്ലാം വന്ന് കുറേ കഴിഞ്ഞ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് അവർ വന്ന് അപ്പോഴത്തേക്ക് ആന അങ്ങ് മേളിൽ മേളിൽ കയറിപ്പോയായിരുന്നു. രണ്ടരയ്ക്ക് ആന വന്നേ. എന്നും കൂട്ടാനേ കൂട്ടത്തിലാണ് വരുന്നത്. പക്ഷേ ഇന്നലെ ഒറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ ആനശല്യം കാരണം ഇപ്പോൾ കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. നേരത്തെ ദൂരെയൊക്കെ ആയിരുന്നു ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ വീടിൻ്റെ അടുത്ത് വരെ വന്നില്ലേ, വീട്ടിന് ജനൽ വരെ തല്ലിപ്പൊളിച്ചില്ലേ. ഇതിലേ ഇറങ്ങി വന്നേ. ഇതിലെങ്ങനെയാണ് ഇറങ്ങി വരുന്നത്? ഇതിലേ ഇതിലെങ്ങനെയാണ് ഇറങ്ങി വരുന്നത്?
അതിന്റെ പാടാ ഉള്ളതല്ലേ?
ഇതതിൻ്റെ പാടാ. ഇതിലേ ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് വന്നതിൻ്റെ പാടാ അത്. അന്ന് രാവിലെ പുലി മൂന്ന് മണിക്ക് അവിടെ താഴെ പൂമരുതിക്കുഴി ജംഗ്ഷനിൽ ഇവർ വീട്ടിൽ കയറിയതായിരുന്നു. അതിൻ്റെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ തൊട്ട് പുറകെ ഇവിടെ ആന വന്ന് ഈ ജനലിനെ തല്ലിപ്പൊളിച്ചത്. ഇപ്പം ഇങ്ങനെ തുടങ്ങി എന്തോ ചെയ്യും? നമുക്ക് പകൽ തന്നെ പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായില്ലേ. ആ തിരിച്ചു പോയ വഴി ഇത് തട്ടിയായിരുന്നു, അതാ ഇത്രയും പൊട്ടിയത്. ആനല്ലേ പുലി, പിന്നെ പന്നി അത്രയും ശല്യമില്ല. ഇത് രണ്ടും മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട്. പിന്നെ ആണുങ്ങളാരുമില്ല, ഞാനും കുഞ്ഞുമക്കളും മാത്രമേ ഉള്ളൂ. ചേട്ടൻ വെളിയിലാണ്.